ഇപ്പം ഞാൻ എൻ്റെ ഓഫീസുകളിൽ പോയാൽ ഒരു രസകരമായ ഒരു സംഭവമുണ്ട്. ഞാൻ ഏത് പുതിയൊരു ഓഫീസിൽ കയറിയാലും ഈ മറ്റേ ഉരുളുന്ന കസേര ഉണ്ടല്ലോ, നമ്മുടെ എക്സിക്യൂട്ടീവ് റൊട്ടേറ്റിംഗ് ചെയറാണ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളും ഉണ്ടാവുക.
ഉം. അതെ. ആ.
അപ്പോൾ അവിടെ പോയാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് എനിക്ക് ആ കസേര വേണ്ടാന്ന് പറയും. എനിക്കതിൽ ഇരുന്നാൽ പൊതുവെ എനിക്ക് എൻ്റെ നടുവിന് ചേരില്ല.
ഉം.
രണ്ട്, സാരി ഉടുത്തോണ്ട് വരുമ്പോൾ വലിയൊരു ഹസാഡാണ് ഈ സാധനം.
ഉം.
അത് ഇപ്പം ജസ്റ്റ് ഒന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാകും. അപ്പം ഈ ഒരു കസേര എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ത്രീകളും അതിനോടൊപ്പം യോജിക്കണം എന്നില്ല, ഒന്ന് എല്ലാവരും സാരി ഉടുത്തോണ്ട് വരണമെന്നില്ല.
അതെ.
പക്ഷേ അത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ മുതൽ ഇത് ശരിക്കും ആരംഭിക്കുകയാണ്.
നല്ലതാണ്. ഉം.
അപ്പം നമ്മൾ ഈ പറയുന്ന ടേബിളും ചെയറും ഉൾപ്പെടെയുള്ള ഓരോ കാര്യത്തിലും ശരിക്കും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്.